Talent Academy മറ്റൊരു Current Affairs സെക്ഷനിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതിയിലെ പ്രധാന ആനുകാലിക സംഭവങ്ങളും അനുബന്ധ വിവരങ്ങളുമാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മൾ ആദ്യം പരിശോധിക്കുവാൻ പോകുന്നത് ഒരു നിയമനവുമായി ബന്ധപ്പെട്ട വസ്തുതയാണ്. നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ എ ഐ എഫ് എഫിന്റെ സെക്രട്ടറി ജനറലായി ചുമതലയേറ്റ മലയാളി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ എ ഐ എഫ് എഫിന്റെ സെക്രട്ടറി ജനറലായി ചുമതലയേറ്റ മലയാളി ആരാണെന്നാണ് നമ്മൾ ആദ്യമായി പഠിക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം ആരാണ്? പി അനിൽകുമാർ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഇത് ചർച്ച ചെയ്തിരുന്നുവെങ്കിലും കഴിഞ്ഞ ദിവസമായിരുന്നു ഇദ്ദേഹം ചുമതലയേറ്റത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ എ ഐ എഫ് എഫിന്റെ സെക്രട്ടറി ജനറലായി ചുമതലയേറ്റ മലയാളി ആരാണ്? പി അനിൽകുമാർ. എന്താണ് A I F F? A I F F എന്താണ്? All India Football Federation. All India Football Federation. All India Football ഫെഡറേഷന്റെ സെക്രട്ടറി ജനറൽ ആയിട്ടാണ് പി അനിൽകുമാർ ചുമതലയേറ്റത്. അതുപോലെ തന്നെ നിലവിലെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ പ്രസിഡന്റ്, നിലവിലെ എ ഐ എഫ് എഫിന്റെ പ്രസിഡന്റ് ആരാണെന്ന് കൂടെ നമുക്ക് നോക്കാം. ആരാണ്? കല്യാൺ ചൗബേ. കല്യാൺ ചൗബേ. കല്യാൺ ചൗബെയാണ് നിലവിലെ എ ഐ എഫ് എഫിന്റെ പ്രസിഡന്റ്. നമ്മുടെ പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ എ ഐ എഫ് എഫിന്റെ സെക്രട്ടറി ജനറലായി ചുമതലയേറ്റ മലയാളി ആരാണെന്നായിരുന്നു. ആരാണ്? പി അനിൽകുമാർ. ഒരു പുരസ്കാരവുമായി ബന്ധപ്പെട്ട വാർത്തയാണ് നമ്മൾ അടുത്തതായി പരിശോധിക്കുവാൻ പോകുന്നത്. നമുക്ക് നോക്കാം. മധ്യപ്രദേശ് സർക്കാരിന്റെ ലതാ മങ്കേഷ്കർ പുരസ്കാര ജേതാക്കൾ. മധ്യപ്രദേശ് സർക്കാരിന്റെ ലതാ മങ്കേഷ്കർ പുരസ്കാര ജേതാക്കൾ ആരാണെന്ന് നമുക്ക് നോക്കാം. ആരൊക്കെയാണ്? കെ എസ് ചിത്രയും ഉദ്ധം സിംഗും. കെ എസ് ചിത്രയും ഉദ്ധം സിംഗുമാണ് മധ്യപ്രദേശ് സർക്കാരിന്റെ ലതാ മങ്കേഷ്കർ പുരസ്കാര ജേതാക്കൾ. ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരമാണ് കെ എസ് ചിത്രയ്ക്ക് ലഭിച്ചത്. അതുപോലെ തന്നെ ഉദ്ധം സിംഗിന് ലതാ മങ്കേഷ്കർ പുരസ്കാരം ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്. ഓർക്കുക, കെ എസ് ചിത്രയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഉദ്ധം സിംഗിന് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലുമാണ്. ഓർക്കേണ്ട മറ്റൊരു വസ്തുത, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതലാണ് ഈ അവാർഡ് ഏർപ്പെടുത്തി തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്. അതുപോലെ തന്നെ മധ്യപ്രദേശ് സർക്കാരിന്റെ സാംസ്കാരിക വകുപ്പാണ് ഈ പുരസ്കാരം ഏർപ്പെടുത്തിയിരിക്കുന്നത്. മധ്യപ്രദേശ് സർക്കാരിന്റെ സാംസ്കാരിക വകുപ്പാണ് ഈ പുരസ്കാരം ഏർപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ പോയിന്റ് മധ്യപ്രദേശ് സർക്കാരിന്റെ ലതാ മങ്കേഷ്കർ പുരസ്കാര ജേതാക്കൾ ആരാണെന്നൊക്കെയായിരുന്നു. ആരൊക്കെയാണ്? കെ എസ് ചിത്രയും ഉദ്ധം സിംഗും.
നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന അടുത്ത പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് International Centre for Responsible Tourism India ചാപ്റ്ററിന്റെ gold award ലഭിച്ച കേരള ടൂറിസം പദ്ധതി. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം, രണ്ടായിരത്തി ഇരുപത്തിനാല് International Centre for Responsible Tourism India ചാപ്റ്ററിന്റെ gold award ലഭിച്ച കേരള പദ്ധതി ഏതാണെന്നാണ് നമ്മൾ അടുത്തതായി പഠിക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം. ബേപ്പൂർ ഉത്തരവാദിത്ത ബേപ്പൂർ ഉത്തരവാദിത്ത ടൂറിസം പദ്ധതിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ International Centre for Responsible Tourism India ചാപ്റ്ററിന്റെ gold അവാർഡിന് അർഹമായത്. തൊഴിൽ നൽകുന്നതും ഉയർന്ന വൈദഗ്ധ്യം നൽകുന്നതുമായ പ്രാദേശിക കമ്മ്യൂണിറ്റി വിഭാഗത്തിലാണ് ബേപ്പൂർ ഉത്തരവാദിത്ത ടൂറിസം പദ്ധതിക്ക് അവാർഡ് ലഭിച്ചിരിക്കുന്നത്. നമ്മുടെ പോയിന്റ് ഒന്നുകൂടി ഞാൻ ആവർത്തിക്കുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ International Centre for Responsible Tourism India ചാപ്റ്ററിന്റെ gold award ലഭിച്ച കേരള ടൂറിസം പദ്ധതി ഏതാണെന്നാണ്. ഏതാണ്? ബേപ്പൂർ ഉത്തരവാദിത്ത ടൂറിസം പദ്ധതി. ഒരു പുസ്തകവുമായി ബന്ധപ്പെട്ട വാർത്തയാണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യുന്നത്. നമുക്ക് നോക്കാം. ചലച്ചിത്ര നടൻ സത്യന്റെ ജീവിതം പ്രമേയമാക്കി മാതൃഭൂമി ബുക്ക് പുറത്തിറക്കുന്ന നോവൽ. ചലച്ചിത്ര നടൻ സത്യന്റെ ജീവിതം പ്രമേയമാക്കി മാതൃഭൂമി ബുക്ക് പുറത്തിറക്കുന്ന നോവലിന്റെ പേരാണ് സത്യം. സത്യം എന്നാണ് ചലച്ചിത്ര നടൻ സത്യന്റെ ജീവിതം പ്രമേയമാക്കി മാതൃഭൂമി ബുക്സ് പുറത്തിറക്കുന്ന നോവൽ. ഈ നോവൽ രചിച്ചത് ആരാണെന്ന് കൂടെ നമുക്കൊന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ആരാണ്? രാജീവ് ശിവശങ്കർ. രാജീവ് ശിവശങ്കർ ആണ് സത്യം എന്ന നോവലിന്റെ രചയിതാവ്. നമ്മുടെ പോയിന്റ്, ചലച്ചിത്ര നടൻ സത്യന്റെ ജീവിതം പ്രമേയമാക്കി മാതൃഭൂമി ബുക്ക് പുറത്തിറക്കുന്ന നോവലിന്റെ പേര് എന്താണെന്നായിരുന്നു? എന്തായിരുന്നു? സത്യം. നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന അടുത്ത പോയിന്റ്, മരിച്ചു മമ ബാല്യം എന്ന കവിതാ സമാഹാരം രചിച്ചത് ആരാണെന്നാണ്. മരിച്ചു മമ ബാല്യം എന്ന കവിതാ സമാഹാരം രചിച്ചത് M G S Narayanan. M G S നാരായണനാണ് മരിച്ചു മമ ബാല്യം എന്ന കവിതാ സമാഹാരം രചിച്ചത്. എം ജി എസ് നാരായണൻ പ്രശസ്തനായ ഒരു ചരിത്രകാരനാണ്. അദ്ദേഹത്തിന്റെ ആദ്യ കവിതാ സമാഹാരമാണ് മരിച്ചു മമ ബാല്യം. നമ്മുടെ പോയിന്റ്, മരിച്ചു മമ ബാല്യം എന്ന കവിതാ സമാഹാരം രചിച്ചത് ആരാണെന്നാണ്. ആരാണ്? M G S Narayanan. പുസ്തകങ്ങളുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്ത കൂടെ നമ്മൾ പങ്കുവയ്ക്കുന്നു. അംബികാസുതൻ മാങ്ങാടിന്റെ പുതിയ നോവൽ. അംബികാസുതൻ മാങ്ങാടിന്റെ പുതിയ നോവൽ ഏതാണെന്നാണ് നമ്മൾ അടുത്തായി ചർച്ച ചെയ്യുന്നത്. ഏതാണ്? അല്ലോ ഹെലൻ. അല്ലോ ഹെലൻ എന്നാണ് അംബികാസുതൻ മാങ്ങാടിന്റെ പുതിയ നോവലിന്റെ പേര്. എന്താണ്? അല്ലോ ഹെലൻ. നമ്മുടെ പോയിന്റ്, അംബികാസുതൻ മാങ്ങാടിന്റെ ഏറ്റവും പുതിയ നോവൽ ഏതാണെന്നാണ്. ഏതാണ്? അല്ലോ ഹെലൻ. ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഓടക്കുഴൽ പുരസ്കാര ജേതാവാണ് അംബികാസുതൻ മാങ്ങാട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഓടക്കുഴൽ അവാർഡ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഓടക്കുഴൽ അവാർഡ് നേടിയതും അംബികാസുതൻ മാങ്ങാടായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രാണവായു എന്ന പുസ്തകത്തിനായിരുന്നു ഈ പുരസ്കാരം ലഭിച്ചത്. പ്രാണവായു. നമ്മുടെ പോയിന്റ് അംബികാസുതൻ മങ്ങാടിന്റെ ഏറ്റവും പുതിയ നോവലിന്റെ പേരെന്താണെന്നാണ്? ഏതാണ്? അല്ലോ ഹെലൻ. അടുത്തതായി നമ്മൾ നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപതിന് എൺപതാം ജന്മവാർഷികം ആചരിക്കപ്പെട്ട മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണെന്നാണ്. നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപതിന് എൺപതാം ജന്മവാർഷികം ആചരിക്കപ്പെട്ട മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? രാജീവ് ഗാന്ധി. രാജീവ് ഗാന്ധിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപതിന് എൺപതാം ജന്മവാർഷികം ആചരിക്കപ്പെട്ട ഇന്ത്യൻ പ്രധാനമന്ത്രി. ഓർക്കുക, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് ആഗസ്റ്റ് ഇരുപതിനായിരുന്നു അദ്ദേഹം ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ഓഗസ്റ്റ് ഇരുപതിനാണ് അദ്ദേഹം ജനിച്ചത്. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മെയ് ഇരുപത്തി ഒന്നിനാണ് അദ്ദേഹം അന്തരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മെയ് ഇരുപത്തി ഒന്നിനാണ് രാജീവ് ഗാന്ധി അന്തരിക്കുന്നത്. ജനിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഓഗസ്റ്റ് ഇരുപത്. ഈ മെയ് ഇരുപത്തി ഒന്നാണ് നാഷണൽ ആന്റി ടെററിസം ഡേ, ഭീകര വിരുദ്ധ ദിനമായി നമ്മൾ ആചരിക്കുന്നത്. എന്നാണ്? മെയ് ഇരുപത്തി ഒന്ന് നാഷണൽ ആന്റി ടെററിസം ഡേ. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതൽ എൺപത്തി ഒൻപത് വരെ ആയിരുന്നു അദ്ദേഹം നമ്മുടെ പ്രധാനമന്ത്രിയായി സേവനമനുഷ്ഠിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് വരെ. നമ്മുടെ പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപതിന് എൺപതാം ജന്മവാർഷികം ആചരിക്കപ്പെട്ട മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണെന്നായിരുന്നു? ആരാണ്? രാജീവ് ഗാന്ധി. അടുത്തതായി നമുക്ക് നോക്കാം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ പുതിയ മാരിടൈം റെസ്ക്യൂ കോർഡിനേഷൻ സെന്റർ സ്ഥാപിതമായത് എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ പുതിയ മാരിടൈം റെസ്ക്യൂ കോർഡിനേഷൻ സെന്റർ സ്ഥാപിതമായത് എവിടെയാണ്? ചെന്നൈ. ചെന്നൈയിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ പുതിയ മാരിടൈം റെസ്ക്യൂ കോർഡിനേഷൻ സെന്റർ സ്ഥാപിതമായത്. എവിടെയാണ്? ചെന്നൈ. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. നമ്മുടെ പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ പുതിയ മാരിടൈം റെസ്ക്യൂ കോർഡിനേഷൻ സെന്റർ സ്ഥാപിതമായത് എവിടെ എന്നാണ്? എവിടെയാണ്? ചെന്നൈ. നമ്മൾ ചർച്ച ചെയ്യുന്ന അടുത്ത പോയിന്റ് ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിലുള്ള പാസഞ്ചർ ഫെറി സർവീസ് പുനരാരംഭിച്ചു എന്ന വാർത്തയാണ്. ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിലുള്ള പാസഞ്ചർ ഫെറി സർവീസ് പുനരാരംഭിച്ചു. അടുത്തതായി നമ്മൾ പഠിക്കുവാൻ പോകുന്നത് മഹാരാഷ്ട്രയിലെ ആദ്യ സോളാർ ഗ്രാമത്തിന്റെ പേരാണ്. മഹാരാഷ്ട്രയിലെ ആദ്യ സോളാർ ഗ്രാമത്തിന്റെ പേര് മാന്യച്ചവാടി. മാന്യച്ചവാടിയാണ് മഹാരാഷ്ട്രയിലെ ആദ്യ സോളാർ ഗ്രാമം. എന്താണ്? മന്യച്ചവാടി. അതുപോലെ തന്നെ ഇത് പ്രഖ്യാപിച്ച മഹാരാഷ്ട്രയിലെ മുഖ്യമന്ത്രി, ഉദ്ഘാടനം ചെയ്ത മഹാരാഷ്ട്രയിലെ മുഖ്യമന്ത്രി ആരാണ്? ഏകനാഥ് ഷിൻഡെ.
ഏകനാഥ് ഷിൻഡെയാണ് നിലവിലെ മഹാരാഷ്ട്രയിലെ മുഖ്യമന്ത്രി. നമ്മുടെ പോയിന്റ്, മഹാരാഷ്ട്രയിലെ ആദ്യ സോളാർ ഗ്രാമം ഏതാണെന്നാണ്. ഏതാണ്? മന്യച്ചുവാടി. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് I C C വനിതാ ടി ട്വന്റി വേൾഡ് കപ്പിന്റെ വേദി എവിടെയെന്നാണ്. എവിടെയാണ്? U A E. U A ഇയിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് വനിതാ ടി ട്വന്റി വേൾഡ് കപ്പിന്റെ വേദി യു എ ഇ. ഇതിനു മുമ്പ് ഒരു വേദി നിശ്ചയിച്ചിരുന്നു, ചില കാരണങ്ങളാൽ വേദി യു എ ഇയിലേക്ക് മാറ്റുകയായിരുന്നു. ഇതിനു മുമ്പുണ്ടായിരുന്ന വേദി ഏതാണെന്ന് കൂടെ നമുക്കൊന്ന് പരിശോധിക്കാം. ഏതാണ്? ബംഗ്ലാദേശ്. രണ്ടായിരത്തി ഇരുപത്തിനാല് I C C വനിതാ ടി ട്വന്റി വേൾഡ് കപ്പിന് ആദ്യം നിശ്ചയിച്ചിരുന്ന വേദി ബംഗ്ലാദേശ് ആയിരുന്നു. പക്ഷേ പുതുക്കിയ വേദിയാണ് നമ്മുടെ പോയിന്റ്. ഏതാണ്? U A E. U A E ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് I C C വനിതാ ടി ട്വന്റി വേൾഡ് കപ്പിന്റെ പുതിയ വേദി. ഏതാണ്? U A E. ഓർക്കുക, ഒക്ടോബർ ഒക്ടോബർ മൂന്ന് മുതൽ മുപ്പത് വരെയാണ് ഈ മത്സരങ്ങൾ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അതാണ് ഒക്ടോബർ മൂന്ന് മുതൽ മുപ്പത് വരെയാണ് ഈ മത്സരങ്ങൾ നടക്കുന്നത്. നമ്മുടെ പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിനാല് I C C വനിതാ ടി ട്വന്റി വേൾഡ് കപ്പിന്റെ വേദി എവിടെ എന്നാണ്. എവിടെയാണ്? U A E. കായിക രംഗവുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്ത കൂടെ നമുക്ക് ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സിൻസിനാറ്റി ഓപ്പൺ പുരുഷ സിംഗിൾസ് വിഭാഗം ചാമ്പ്യനായത് ആരാണെന്നാണ് നമ്മൾ അടുത്തത് നോക്കാൻ പോകുന്നത്. ആരാണ്? ജാനിക് സിന്നർ. ജാനിക് സിന്നർ ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് സിൻസിനാറ്റി ഓപ്പൺ പുരുഷ സിംഗിൾസ് വിഭാഗം ചാമ്പ്യനായത്. ആരാണ്? ജാനിക് സിന്നർ. ഈ സിൻസിനാറ്റി ഓപ്പൺ രണ്ടായിരത്തി ഇരുപത്തിനാല് സിൻസിനാറ്റി ഓപ്പണിന്റെ വനിതാ വിഭാഗം ചാമ്പ്യൻ, വനിതാ വിഭാഗം സിംഗിൾസ് ചാമ്പ്യൻ ആരാണെന്ന് കൂടെ നമുക്ക് നോക്കാം. ആരാണ്? ആര്യേന സബലെങ്ക. ആര്യേന സബലെങ്ക. ആര്യേന സബലങ്കയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് സിൻസിനാറ്റി വനിതാ സിംഗിൾസ് ചാമ്പ്യൻ. നമ്മുടെ പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിനാല് സിൻസിനാറ്റി ഓപ്പൺ പുരുഷ സിംഗിൾസ് വിഭാഗം ചാമ്പ്യനായത് ആരായിരുന്നു? ജാനിക് സിന്നർ. അടുത്തതായി നമ്മൾ ചർച്ച ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് Western India Billiards and Snooker Championship billiards ഫൈനലിന്റെ ജേതാവായത് ആരാണെന്നാണ്. ആരാണ്? പങ്കജ് അദ്വാനി. പങ്കജ് അദ്വാനിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് Western India Billiards and Snooker Championship billiards ഫൈനലിൽ ജേതാവായത്. ആരാണ്? പങ്കജ് അദ്വാനി. പങ്കജ് അദ്വാനിയാണ്. ഒന്നുകൂടി ആവർത്തിക്കുന്നത്, രണ്ടായിരത്തി ഇരുപത്തിനാല് Western India Billiards and Snooker ചാമ്പ്യൻഷിപ്പിന്റെ ബില്ലിയാർഡ്സ് ഫൈനലിൽ ജേതാവായത് ആരാണ്? പങ്കജ് അദ്വാനി. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അന്തരിച്ച ലോകത്തിലെ ഏറ്റവും പ്രായമുള്ള വ്യക്തി എന്ന് കരുതപ്പെടുന്ന വനിത ആരാണെന്നാണ്. ആരാണ്? മരിയ ബ്രന്യാസ്. മരിയ ബ്രന്യാസ് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അന്തരിച്ച ലോകത്തിലെ ഏറ്റവും പ്രായമുള്ള വ്യക്തി എന്ന് കരുതപ്പെടുന്ന വനിത. നൂറ്റി പതിനേഴ് വയസ്സായിരുന്നു അന്തരിക്കുമ്പോൾ മരിയ ബ്രന്യാസിന്റെ പ്രായം. നൂറ്റി പതിനേഴ് വയസ്സായിരുന്നു മരിയ ബ്രന്യാസിന് മരിക്കുമ്പോൾ ഉണ്ടായിരുന്നത്. നമ്മുടെ പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അന്തരിച്ച ലോകത്തിലെ ഏറ്റവും പ്രായമുള്ള വ്യക്തി എന്ന് കരുതപ്പെടുന്ന വനിത ആരാണെന്നാണ്. ആരാണ്? മരിയ ബ്രന്യാസ്. വരാനിരിക്കുന്ന പ്രധാന പി എസ് സി പരീക്ഷകളെ കുറിച്ചുള്ള ഒരു അപ്ഡേറ്റ് ആണ് നൽകുന്നത്. Assistant prison officer, village field assistant, L G S എന്നീ എക്സാമുകളാണ് പത്താം ക്ലാസ് അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള എക്സാം. അതുപോലെ തന്നെ civil police officer, civil excise officer, fireman, beat forest officer എന്നീ എക്സാമുകളാണ് പ്ലസ് ടു അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള എക്സാം. അതുപോലെ തന്നെ secretariat assistant, S I, excise inspector, teaching exams ആണ് ഡിഗ്രി അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള എക്സാം. മുകളിൽ പറഞ്ഞ എല്ലാ എക്സാമുകളിലേക്കുമുള്ള പരിശീലനം Talent Academy ഓൺലൈനായും ഓഫ്ലൈനായും ആരംഭിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ നിങ്ങളെ ഈ എക്സാമുകളിൽ സഹായിക്കാൻ Talent Academy സിലബസ് അധിഷ്ഠിതമായി തയ്യാറാക്കിയ വിവിധ റാങ്ക് ഫയലുണ്ട്. അതെല്ലാം വിപണിയിൽ ലഭ്യമാണ്. ഇന്ന് പഠിച്ച പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ഒരിക്കൽ കൂടെ ചർച്ച ചെയ്യാം. നമ്മൾ ആദ്യം പഠിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ എ ഐ എഫ് എഫിന്റെ സെക്രട്ടറി ജനറലായി ചുമതലയേറ്റ മലയാളി ആരാണെന്നായിരുന്നു. ആരാണ്? പി അനിൽകുമാർ. പി അനിൽകുമാർ ആണ് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ സെക്രട്ടറി ജനറലായി ചുമതലയേറ്റ മലയാളി. പിന്നീട് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് മധ്യപ്രദേശ് സർക്കാരിന്റെ ലതാ മങ്കേഷ്കർ പുരസ്കാര ജേതാക്കളെ പറ്റിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരം കെ എസ് ചിത്രയ്ക്കും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പുരസ്കാരം ഉത്തം സിംഗിനുമാണെന്ന് നമ്മൾ പഠിച്ചു. അതുപോലെ തന്നെ നമ്മൾ പഠിച്ച അടുത്ത പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ International Centre for Responsible Tourism India ചാപ്റ്ററിന്റെ gold award ലഭിച്ച കേരള ടൂറിസം പദ്ധതി ഏതാണെന്നായിരുന്നു. ഏതായിരുന്നു? ബേപ്പൂർ ഉത്തരവാദിത്ത ടൂറിസം പദ്ധതി. പിന്നീട് നമ്മൾ പഠിച്ചത് ചലച്ചിത്ര നടൻ സത്യന്റെ ജീവിതം പ്രമേയമാക്കി മാതൃഭൂമി ബുക്സ് പുറത്തിറക്കിയ നോവലിനെ പറ്റിയായിരുന്നു. ഏതായിരുന്നു ആ നോവൽ? സത്യം. അതുപോലെ തന്നെ മരിച്ചു മമ ബാല്യം എന്ന കവിതാ സമാഹാരം രചിച്ചത് ആരാണെന്ന് നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്തിരുന്നു. ആരായിരുന്നു? M G S Narayanan. അതുപോലെ തന്നെ അംബികാസുതൻ മാങ്ങാടിന്റെ പുതിയ നോവൽ ഏതാണെന്ന് നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്തിരുന്നു. ഏതാണ്? അലോ ഹെലൻ. അലോ ഹെലൻ ആണ് അംബികാസുതൻ മാങ്ങാടിന്റെ പുതിയ നോവലിന്റെ പേര്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപതിന് എൺപതാം ജന്മവാർഷികം ആചരിക്കപ്പെട്ട ഇന്ത്യൻ പ്രധാനമന്ത്രി, മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പേര് നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നു. ആരായിരുന്നു? രാജീവ് ഗാന്ധി. അതിനുശേഷം നമ്മൾ പഠിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ പുതിയ മാരിടൈം റെസ്ക്യൂ കോർഡിനേഷൻ സെന്റർ സ്ഥാപിതമായത് എവിടെയെന്നായിരുന്നു? അത് ചെന്നൈയാണെന്ന് നമ്മൾ പഠിച്ചു. അതുപോലെ തന്നെ ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിലുള്ള പാസഞ്ചർ ഫെറി സർവീസ് പുനരാരംഭിച്ചു എന്ന വാർത്തയും നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്തിരുന്നു. പിന്നീട് നമ്മൾ കണ്ടത് മഹാരാഷ്ട്രയിലെ ആദ്യ സോളാർ ഗ്രാമം ഏതാണെന്നാണ്. ഏതായിരുന്നു? മാന്യച്ചിവാടി. മാന്യച്ചിവാടി ആയിരുന്നു മഹാരാഷ്ട്രയിലെ ആദ്യ സോളാ ഗ്രാമം. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് I C C വനിതാ ടി ട്വന്റി വേൾഡ് കപ്പിന്റെ വേദി എവിടെയാണ് നമ്മൾ ക്ലാസ്സിൽ ചർച്ച ചെയ്തിരുന്നു? എവിടെയായിരുന്നു? U A E. പിന്നീട് നമ്മൾ ചർച്ച ചെയ്ത വാർത്ത രണ്ടായിരത്തി ഇരുപത്തിനാല് Western India billiards and snooker ചാമ്പ്യൻഷിപ്പിന്റെ ബില്യാർഡ്സ് ഫൈനലിൽ ജേതാവായത് പങ്കജ് അദ്വാനി ആണ് നമ്മൾ കണ്ടിരുന്നു. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അന്തരിച്ച ലോകത്തിലെ ഏറ്റവും പ്രായമുള്ള വ്യക്തി എന്ന് കരുതപ്പെടുന്ന വനിതയുടെ പേര് നമ്മൾ ക്ലാസ്സിൽ ചർച്ച ചെയ്തിരുന്നു. എന്തായിരുന്നു? മരിയ ബ്രന്യാസ്. മരിയ ബ്രന്യാസ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ഉത്തരങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Václav Havel Centre Disturbing the Peace Award നേടിയ ഇന്ത്യൻ എഴുത്തുകാരി ആരാണെന്നാണ്. Option A Romila Thapar, option B Geetha Hariharan, option C Arundhati Roy, option D Anju Hasan. രണ്ടാമത്തെ ചോദ്യം, യുവാക്കൾക്കിടയിലെ വായനാശീലം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ചിനാർ പുസ്തകോത്സവം ആരംഭിച്ചത്. യുവാക്കൾക്കിടയിലുള്ള വായനാശീലം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ചിനാർ പുസ്തകോത്സവം ആരംഭിച്ചത്. Option A Ladakh, option B Gulmarg, option C Pulwama, option D Srinagar. അതുപോലെ തന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടെ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഒന്നാമത്തെ ചോദ്യം, Indian Film Festival of Melbourne രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മികച്ച ചിത്രമായി തെരഞ്ഞെടുക്കപ്പെട്ടത് ഏത് ചിത്രമാണെന്നാണ്. ഏതാണ്? Option A Twelfth Fail. Twelfth Fail ആയിരുന്നു Indian Film Festival of Melbourne രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മികച്ച ചിത്രമായി തെരഞ്ഞെടുക്കപ്പെട്ടത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് സൗദി സൂപ്പർ കപ്പിൽ ജേതാക്കളായത് ഏത് ടീമാണെന്നാണ്. Option D Al Hilal. Option D Al Hilal ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് സൗദി സൂപ്പർ കപ്പിൽ ജേതാക്കളായത്. ഇന്ന് പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.